സന്ദേശം അല്ലേ? സ്നേഹിത, തെറ്റിപ്പോയി. അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെ പ്രസംഗിക്കേണ്ടത് തോമായോ കറിയാച്ചനോ ജോസഫോ ആയിരിക്കണം. ഞാൻ പ്രസംഗിക്കേണ്ടിയ കാര്യമില്ല. അതെന്താ താങ്കളുടെ പ്രത്യേകത? എന്റെ പേര് ഷമീർ എന്നാണ്. സ്വദേശം കൊല്ലം ജില്ല. ബാപ്പയുടെ പേര് അബ്ദുൽ സലാം, ഉമ്മയുടെ പേര് ജമീല ബീവി. ഒരു പാരമ്പര്യ ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടവനാണ് ഞാൻ. നല്ല യൗവന പ്രായത്തിൽ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടി തലതിരിഞ്ഞു പോയി. മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടി പെറ്റതള്ളയ്ക്കും നാടിനും വീടിനും തലവേദനയായി ജീവിച്ച ഒരു ഭൂതകാലം എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ കവലയിൽ കോളാമ്പ്യം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഉപദേശിമാരെ കണ്ടാൽ ഇവന്റെ ചെവിക്കല്ലിലിട്ടൊന്ന് കൊടുത്താൽ എന്താ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലവട്ടം. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ അതൊരു കുറ്റമല്ല, കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് പലവട്ടം. എന്നാ 2002 ഈ പൊട്ടന്മാരെ പോലെ ഇവർ വിളിച്ചു പറയുന്ന ഈ സന്ദേശത്തിന് ഒന്ന് ചെവി കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അഭിമാനത്തോടെ പറയട്ടെ, കഴിഞ്ഞ 14 വർഷമായി അതേ കൊല്ലം ജില്ലയിൽ അതേ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും അതേ കുടുംബത്തിനും സമൂഹത്തിനും കൊള്ളാവുന്ന ഒരു മകനാക്കി എന്നെ തിരിച്ചു കൊടുത്ത ഒരൊറ്റ പുണ്യമുണ്ടെങ്കിൽ അതാണിന്ന് ഈ ഉച്ച വെയിലത്ത് ഈ ഇലവുംതിട്ട ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ഷമീർ കൊല്ലം വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഇന്നും മാനവജാതിയെ നന്മയിലേക്ക് നയിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുന്ന സന്ദേശം. അക്രമത്തിന്റെ മാർഗത്താലല്ല, പീഡനത്തിന്റെ മാർഗത്താലല്ല, വാള് കാണിച്ചിട്ടല്ല, ബോംബ് പൊട്ടിച്ചിട്ടല്ല, മറിച്ച് ചില തുണ്ട് പേപ്പർ കഷ്ണങ്ങളുമായി സ്നേഹത്തിന്റെ സന്ദേശവുമായി ഇന്നും മാനവജാതിയെ നന്മയിലേക്ക് നയിച്ചുകൊണ്ട് അമ്മേ ജൈത്രയാത്ര തുടരുന്ന ഒറ്റ സന്ദേശം, അതാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. ഇത് മാനവജാതിയെ ഇന്നും മാറ്റത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ എന്റെ മുമ്പിൽ നിൽക്കുന്ന സഹോദരനെ നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തിന്റെ പേര് രാജു എന്നാണ്. നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഭാഗത്ത് വന്ന് രാജുവിനെ അറിയാമോ എന്ന് തിരക്കണം. അവർ പറയും, എത്ര രാജു ഇവിടെ ഉണ്ട്, ഞങ്ങൾക്കറിയത്തില്ല. എന്നാ നിങ്ങൾ വീണ്ടും ചോദിക്കണം, അല്ല മൂർഖൻ രാജുവിനെ അറിയാമോ? ആ മൂർഖനോ, അവനെ ഞങ്ങൾക്കറിയാം. ഈ മനുഷ്യന്റെ വീട് കാണിച്ചു തരും. എന്താ കാരണമെന്നറിയാമോ? കോട്ടയം പട്ടണത്തിൽ മൂർഖൻ രാജു എന്ന വട്ടപ്പേരിൽ ഗുണ്ടാ പ്രവർത്തനങ്ങളുമായി ജീവിച്ച് സമൂഹത്തിന് തലവേദനയായി ജീവിച്ചവൻ നിവൃത്തിയില്ലാതെ വീട്ടുകാരെ നാടുകടത്തി ഗുജറാത്തിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ മൂർഖൻ രാജു വടക്കേ ഇന്ത്യയിൽ രാജു ഭായിയായി മാറി. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായി സഞ്ചരിച്ച് അലഞ്ഞു തിരിഞ്ഞ് അനന്തരം നാട്ടിലെത്തി പ്രാന്തനെ പോലെ നടക്കുന്ന കാലത്ത് ഈ സുവിശേഷത്തിന്റെ സന്ദേശം തന്റെ ഹൃദയത്തിൽ കടന്നു വന്നപ്പോൾ ഇതാ ഇന്ന് ഒരു നാണവും കൂടാതെ ഈ കവലയിൽ നിന്നുകൊണ്ട് പാട്ടുപാടി തന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമടക്കം സമാധാനമുള്ള ഒരു കുടുംബജീവിതം നയിക്കുവാൻ തക്കവണ്ണം മൂർഖൻ രാജുവിനെ നന്മയിലേക്ക് നയിച്ച സന്ദേശം, അതാണ് ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷം. തീർന്നില്ല. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് ചെങ്കൽ ചൂള എന്ന് പറഞ്ഞൊരു കോളനിയുണ്ട്.
പട്ടാ പകൽ പോലും സഹോദരിമാർക്ക് വഴി നടക്കാൻ പറ്റാത്തവണ്ണം ക്രിമിനലുകളായ തേറ്റ അനിയും ഗോൾഡ് സുനിയും ഗുണ്ടുകാർ കൊച്ചുസാബുവും ഒക്കെ പാർക്കുന്ന ചെങ്കൽച്ചൂള മാറി മാറി വന്ന ഗവൺമെന്റ് നന്നാക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പോലീസ് നന്നാക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഒടുവിൽ വന്ന ഗവൺമെന്റ് 2 ഫയർഫോഴ്സ് യൂണിറ്റ് ചെങ്കൽച്ചൂള യൂണിറ്റ് എന്ന പേരിൽ സ്ഥാപിച്ചുകൊണ്ട് വിധി പറഞ്ഞു, ചൂള നന്നാകത്തില്ല, ചൂള നന്നാകത്തില്ല. ഇന്ന് രാത്രി ഇലവുംതിട്ട കേൾക്കണം. പോലീസ് നന്നാകത്തില്ലെന്ന് പറഞ്ഞ, ഗവൺമെന്റ് നന്നാകത്തില്ലെന്ന് പറഞ്ഞ ചെങ്കൽച്ചൂളയിൽ ഞങ്ങളെപ്പോലെ ചില സുവിശേഷകന്മാർ പ്രവേശിച്ചു. ഒരു സഞ്ചിയുണ്ട് അവരുടെ കയ്യിൽ. സഞ്ചിക്കകത്ത് വാളില്ല, സഞ്ചിക്കകത്ത് ബോംബില്ല, സഞ്ചിക്കകത്ത് സൈക്കിൾ ചെയിനില്ല, സഞ്ചിക്കകത്ത് കുറുവടിയില്ല. മറിച്ച് ചില തുണ്ട പേപ്പർ കഷ്ണങ്ങളുമായി ചൂളക്കകത്തേക്ക് ഉപദേശിമാർ പ്രവേശിച്ചു. ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ചു പറയുന്നു, നിങ്ങൾ തിരുവനന്തപുരത്ത് വരണം. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് മനോരമയ്ക്കടുത്തിരിക്കുന്ന ചെങ്കൽച്ചൂളയിൽ ഇന്ന് നിങ്ങൾക്കൊരു കാഴ്ച കാണാം. തേറ്റ അനിയും ഗോൾഡ് സുനിയും ഗുണ്ടുകാട് കൊച്ചുസാബുവും സുവിശേഷത്തിന്റെ മുമ്പിൽ കുഞ്ഞാടുകളായി അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും കൊള്ളാവുന്നവരാക്കി അവരെ തീർത്തൊരു സന്ദേശമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. പോരാ, ജയിലിനകത്ത് പോലും കടന്നു ചെന്ന് ജയിലിൽ കിടക്കുന്ന കുലപാതകികളെ പോലും തടവറ കൊണ്ട്, പോലീസിന്റെ മർദ്ദനം കൊണ്ട് ഒരിക്കലും നന്നാകത്തില്ലെന്ന് വിധി എഴുതിയ കുലപാതകികളെയും സാമൂഹ്യ ദ്രോഹികളെയും മാനവരാശിക്ക് കൊള്ളാവുന്നവരാക്കി മാറ്റിക്കൊണ്ട് ഇന്നും വിജയഗാഥ തുടരുന്ന ഒരൊറ്റ സന്ദേശം ഉലക ചരിത്രത്തിന്റെ നടുവിലുണ്ടെങ്കിൽ അതാണ് ഇന്ന് രാത്രി ഈ പകൽ സമയം ഉച്ചവെയിലിൽ ഷമീർ പറയുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. നീ ഷമീറല്ലേ, നീ മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചില്ല എന്നോട്. പകരം ഈ യേശു ക്രിസ്തു എന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നിടയായി. എങ്ങനെയാണ് സുവിശേഷം ഒരുത്തന്റെ ഹൃദയത്തെ മാറ്റുന്നത്? പറഞ്ഞു തരാം. ഇന്ന് ഒരു 6 മണി 7 മണി കഴിയുമ്പോൾ ഇവിടുത്തെ സകല കടകളും ഇവിടുത്തെ പോസ്റ്റുകളിലുമെല്ലാം വെളിച്ചം പരക്കുവാനിടയാകും. ഞാൻ കടക്കാരോട് ചോദിക്കുന്നു, ഇന്നൊരു ദിവസത്തേക്ക് ഈ ജംഗ്ഷനിൽ ഒരു ലൈറ്റ് പോലും തെളിയാതെ നിങ്ങളിവിടെ കച്ചവടം നടത്തണം. കഴിയുമോ? കഴിയില്ല. എന്താ കാരണം? ലൈറ്റ് ഇല്ലെങ്കിൽ ഇവിടെ ഇരുട്ട് വ്യാപരിക്കും. ഇരുട്ട് വ്യാപരിച്ചാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് അപ്പനാണോ അനിയനാണോ അമ്മയാണോ എന്ന് തിരിച്ചറിയാതെ ആയിപ്പോകും. അങ്ങനെയെങ്കിൽ ഇന്ന് രക്തത്തിന് രക്തത്തെ തിരിച്ചറിയാൻ കഴിയാതെ, അപ്പന് മകളെ തിരിച്ചറിയാൻ കഴിയാതെ, ഭാര്യയ്ക്ക് ഭർത്താവിനെ തിരിച്ചറിയാൻ കഴിയാതെ, ഇന്ന് രക്തത്തിന് രക്തത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം അവൻ ഇരുട്ടിലാണെന്നാണ് അതിന്റെ അർത്ഥം. അവൻ ഇരുട്ടിലിരിക്കുന്നു, അവൻ തിരിച്ചറിയുന്നില്ല. ഈ ഇരുട്ട് വഴിമാറണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഇവിടെ എല്ലാം വെളിച്ചം തെളിയണം. അപ്പോൾ ഇരുട്ട് വഴിമാറും. അങ്ങനെയെങ്കിൽ മാനവജാതിയുടെ അകത്ത് കുടികൊള്ളുന്ന ഈ ഇരുട്ട് വഴിമാറണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവന്റെ അകത്ത് വെളിച്ചം കടന്നു വരണം. ആരാണ് ആ വെളിച്ചം? ഇന്നേക്ക് 2000 വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ പച്ചമണ്ണിൽ കാലമർത്തി ചവിട്ടിക്കൊണ്ട് ഒരേ ഒരുവൻ, ഒരൊറ്റ ഒരുവൻ മാത്രം ലോകത്തോട് പ്രഖ്യാപിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല.
അങ്ങനെ പ്രഖ്യാപിച്ച ലോകം കണ്ട ഒരേ ഒരു മഹാഗുരു, ലോകം കണ്ട ഒരേ ഒരു പ്രവാചകൻ, ലോകം കണ്ട ഒരേ ഒരു തത്വശാസ്ത്രം, അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളാണ്. ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശു ക്രിസ്തു 2/8/2002 ഷമീറിന്റെ അകത്തേക്ക് വന്നപ്പോൾ എന്റെ പേര് മാറിയില്ല, എന്റെ സർട്ടിഫിക്കറ്റ് മാറിയില്ല, എന്റെ മതം മാറിയില്ല. പകരം 14 വർഷമായി എന്റെ മാതാപിതാക്കൾക്ക് കൊള്ളാവുന്ന, എന്റെ പെങ്ങന്മാർക്ക് കൊള്ളാവുന്ന, എന്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും കൊള്ളാവുന്ന ഒരു മകനാക്കി എന്നെ തിരിച്ചു കൊടുത്തു. ആ പുണ്യം മാത്രമാണ് സുവിശേഷം എന്റെ ജീവിതത്തിൽ ചെയ്തത്. ഇന്നും സുവിശേഷത്തെ വൈരാഗ്യ മനസാക്ഷിയോടെ കാണുന്ന പലരെയും ഞങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. മനസാക്ഷിക്കകത്ത് കൈവച്ചുകൊണ്ട് എന്റെ ചോദ്യത്തിന് താങ്കൾ മറുപടി പറയണം. സുവിശേഷം നിങ്ങളുടെ നാടിന് എന്ത് ദോഷം വരുത്തി? നിങ്ങളുടെ സുവിശേഷം കേട്ട് എന്റെ മോൻ കുടിയനായെന്ന് പറയാൻ ഒരമ്മ രംഗത്ത് വരാമെങ്കിൽ ഈ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ഇതെല്ലാം കെട്ടിപ്പൂട്ടി സ്ഥലം വിടും. നിങ്ങളുടെ സുവിശേഷം കേട്ടാണ് എന്റെ മോൻ കഞ്ചാവ് അടിക്കാൻ തുടങ്ങിയത് അല്ല, നിങ്ങളുടെ സുവിശേഷം കേട്ടപ്പോഴാണ് എന്റെ ഭർത്താവ് എന്നെ ഡൈവേഴ്സ് ചെയ്തത്. ഒരൊറ്റ മനുഷ്യനും പറയാൻ സാധിക്കത്തില്ല. കാരണം സുവിശേഷം നാടിന് ഒരു ദോഷവും വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മദ്യത്തിനും ലഹരിക്കും കഞ്ചാവിനും അടിമപ്പെട്ട പെറ്റതള്ളയ്ക്കും നാടിനും തലവേദനയായ ഷമീറിനെ പോലെ, മൂർഖൻ രാജുവിനെ പോലെ, ഗോഡ്സൺ പോളിനെ പോലെ, ശീലാസ് മനുവേലിനെ പോലെ, രാജേഷിനെ പോലെ അനേക ചെറുപ്പക്കാരെ അവൻ കൊള്ളാവുന്നവരാക്കി തിരിച്ചു കൊടുത്ത ഒരു പുണ്യമാണ് സുവിശേഷം എന്ന സന്ദേശം. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ബഹുമാന്യ ശ്രോതാവേ, ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശു ക്രിസ്തു ഷമീറിന്റെ അകത്തും മൂർഖൻ രാജുവിന്റെ അകത്തും രാജേഷിന്റെ അകത്തും ഒരുപോലെ വരുവാൻ തയ്യാറാകുന്ന വെളിച്ചമാണ് യേശു ക്രിസ്തുവെങ്കിൽ ഇന്ന് ഞങ്ങളുടെ ശബ്ദപരിധിയിൽ കേൾക്കുന്ന ആരെങ്കിലും ഹൃദയം നുറുങ്ങിക്കൊണ്ട് ലോകത്തിന്റെ വെളിച്ചമാകുന്ന യേശുവേ, അങ്ങ് എന്റെ കുടുംബത്തിൽ കടന്നു വരണമേ, എന്റെ കുഞ്ഞുങ്ങളിൽ കടന്നു വരണമേ, എന്റെ ജീവിതത്തിൽ കടന്നു വരണമേ എന്ന് ഒന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് നിലവിളിക്കുന്ന പക്ഷം ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായി ഇറങ്ങി വരുന്ന ദൈവം, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന കർത്താവ് നിങ്ങളെ രക്ഷിക്കും എന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അടിവരയിട്ട് പ്രഖ്യാപിക്കുന്നു. 2002 ഒരു വെള്ളിയാഴ്ച ദിവസം ഞാനും എൻ്റെ ഉമ്മയും അനിയത്തിയും ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവും മുമ്പിലില്ല എന്ന ജീവിതത്തിന്റെ നിരാശയുടെ നീർച്ചുഴിയിൽ നിവധിച്ചു നിരാലംബരായിരിക്കുന്ന കാലയളവിൽ ഈ സന്ദേശത്തിന് ഒന്ന് ചെവി കൊടുക്കുവാൻ ഞങ്ങൾ കാണിച്ച മനസ്സാണ് 14 വർഷമായി സമാധാനത്തോടെ ഞങ്ങൾ നയിക്കുന്ന ഈ സന്തോഷകരമായ ജീവിതം. ആകയാൽ ഇലവുംതിട്ടയോട് അത്യുച്ചത്തിൽ രാജേഷും മൂർഖൻ രാജുവും രാജു ജോസഫും ഗോഡ്സൺ പോളും ഷമീർ കൊല്ലവും ഒന്നിച്ചൊരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുക്രിസ്തു എന്ന ഏകനാമമല്ലാതെ പോരാ, ഏക സത്യദൈവമല്ലാതെ പോരാ, യേശുക്രിസ്തു എന്ന ഏക സത്യ സുവിശേഷമല്ലാതെ മറ്റൊരുത്തനിലും രക്ഷയില്ലവേ ഇല്ല എന്ന ഇലവുംതിട്ടയോട് അടിവരയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് അവസാനത്തെ കുത്തുവിടുന്നു. ശാന്തമായി ഞങ്ങളെ ശ്രമിച്ച ബഹുമാന്യ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
ആമേൻ. ഈ ശബ്ദം ഇവിടെയുള്ള കടക്കാർക്ക് അല്പമല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും സദയം ക്ഷമിച്ച് ശാന്തമായി ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുവാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ, ഇപ്പോൾ ഞങ്ങളെ കേട്ട ബഹുമാന്യ വ്യാപാരികളുടെ ആ കച്ചവടത്തിന്റെ അനുഗ്രഹത്തിനായി, ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുടെ കുടുംബങ്ങളുടെ അനുഗ്രഹത്തിനായി ഒരു വാക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യാത്ര ഞങ്ങൾ തുടരുകയാണ്. ദൈവം ഈ ദേശത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നിറഞ്ഞ സ്നേഹത്തോടെ ആശംസിക്കുന്നു. നിയോഗിക്കപ്പെട്ടവർ ഈ ദേശത്തിന്റെ അനുഗ്രഹത്തിനായി ഇപ്പോൾ പ്രാർത്ഥിക്കും. നിൽക്കുന്ന നിപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ ഇടന്നു വീഴുന്നുകൊണ്ട് ഞങ്ങളോട് ചേർന്നൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം.